യാലാ ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില സംശയങ്ങൾ. നിങ്ങൾ പറ്റിയാൽ എൻ്റെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പറയൂ. ഓക്കെ, അതായത് sibin എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടമായിരുന്നു എന്നല്ല, ഇപ്പോഴും ഇഷ്ടം തന്നെയാണ്, ഒരു വിരോധവുമില്ല. പക്ഷേ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ശരി. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് സിബിനെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. ഓക്കെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ചീത്തയൊക്കെ കേൾക്കുന്ന സമയത്ത് പലരും പലതരത്തിലാണ് അതിനെ ഉൾക്കൊള്ളുക. ചിലർ ഒരു ചെവി കൂടെ കേട്ടിട്ട് മറ്റേ ചെവി കൂടെ വിടും, മറ്റു ചിലർ അത് മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കും. സിബിൻ്റെ കേസിൽ ആ ഒരു സാഹചര്യത്തിൽ സിബിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ആ ഒരു വികാരത്തെ നമ്മൾ 100% മാനിക്കുന്നു, ആ വികാരത്തെ മനസ്സിലാക്കുന്നു. ആ ഒരു വിഷയത്തിന് ശേഷം sibin ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവുന്നത് നമ്മൾ കണ്ടതാണ്, മനസ്സിലായില്ലേ, കണ്ടതാണ്. അതുമാത്രമല്ല, പുള്ളി പറയുകയുണ്ടായി, പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ ആളുടെ ലൈഫിലുണ്ടായ പഴയ കാര്യങ്ങളെല്ലാം പുള്ളിയുടെ മനസ്സിലേക്കൊക്കെ വന്നു തുടങ്ങി. പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇനി നിൽക്കാൻ പുള്ളിക്ക് ബുദ്ധിമുട്ടാണ്, പുള്ളിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പുള്ളി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അതുമാത്രമല്ല, ട്രോമയെക്കുറിച്ചിട്ടൊക്കെ ആൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രോമ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുന്നൊരു സാഹചര്യം എന്നൊക്കെ പറയുന്നത് സില്ലിയായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല, അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ട്രോമയൊക്കെ ചിലപ്പോൾ ജീവിതത്തെ പലതരത്തിൽ ബാധിക്കാൻ സാധ്യതയുള്ളൊരു ഒരു സംഭവം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ അതിനെ കുറിച്ചിട്ടൊക്കെ. പിന്നെ അത് മാത്രമല്ല, sibin നമ്മുടെ ശ്രീരേഖ ചേച്ചിയുടെ അടുത്ത് പേഴ്സണലി ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടായിരുന്നു. നിങ്ങൾ കണ്ടോന്നറിയില്ല. ശ്രീരേഖയോട് പറയണ്ടായിരുന്നു, എൻ്റെ ചെവിയിൽ ഇങ്ങനെ ആരോ വന്ന് സംസാരിക്കുന്നത് പോലെ തോന്നുന്നു, അപ്പോൾ ശ്രീരേഖ ചോദിക്കുന്നുണ്ട് എന്താണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ sibin പറയുന്നുണ്ട്, ഇവിടുന്ന് പൊക്കോ, ഇവിടുന്ന് പൊക്കോ, ഇവിടുന്ന് പൊക്കോ, അല്ലെങ്കിൽ ഇവിടുന്ന് പോകണം, ഇവിടുന്ന് പോകണം എന്നിങ്ങനെ കണ്ടിന്യൂസ്ലി പറയുന്നതായിട്ടാണ് തോന്നുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയൊരു സംഭവം, അത് സിബിനോടുള്ള വിരോധം കൊണ്ടല്ല, ഒബ്വിയസ്ലി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയത്, ഓ സിബിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണല്ലോ, വിഷമമൊക്കെ, പക്ഷേ അയാൾ ട്രോമയെക്കുറിച്ചിട്ടും പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നതിനെക്കുറിച്ചിട്ടും ഇങ്ങനെ ചെവിയിൽ വന്നിട്ട് ആരോ വന്ന് പറയണതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഒരു പേടി തോന്നണു. അപ്പോൾ ഇനിയും അതിൻ്റെ അകത്ത് ആ ഒരു കണ്ടീഷൻ വെച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെളിയിലേക്ക് പോണത് തന്നെയാണ് നല്ലതെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. മനസ്സിലായില്ലേ കാര്യം? ഇനി അതിൻ്റെ അകത്ത് നിന്ന് അയാളുടെ ലൈഫിനെ പലതരത്തിൽ ബാധിക്കും, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ആ ഒരു കണ്ടീഷനിലാണ് എന്നുണ്ടെങ്കിൽ ബാധിക്കും. സോ അയാൾ പോകണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. എന്തിനാ ബുദ്ധിമുട്ടണം അതിൻ്റെ അകത്ത് നിന്നിട്ട്? പിന്നെ അയാളങ്ങനെ പോകണം പോകണം എന്ന് പറഞ്ഞു, കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് വർത്തമാനം പറഞ്ഞു. bigboss ആണെന്നുണ്ടെങ്കിലും ലൈക്ക് പരമാവധി അയാളെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങൾ ഓക്കെ ആവും, ഓക്കെ ആവും, നിങ്ങൾ ശ്രമിക്കൂ, നിൽക്കൂ, നിങ്ങൾ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളിവിടെ ഉണ്ട്. പരമാവധി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് സിബിനോട് അങ്ങനെ വർത്തമാനം പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിലും sibin ആ കൺഫെഷൻ റൂമിൻ്റെ മുകളിലേക്ക് വന്നതാണ്. അതിനുശേഷം വീണ്ടും അയാൾ ട്രൈ ചെയ്തതിന് ശേഷം നടക്കണില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിയ സമയത്താണ് അയാളുടെ കണ്ണും കെട്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ sibin ക്വിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സാഹചര്യമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂചനകളായിരുന്നു, അങ്ങനെയുള്ള സംശയങ്ങളിലേക്കാണ് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് വഴിവെച്ചത്. അപ്പോൾ ഞാനിവിടെ സിബിനെ കുറിച്ചിട്ടല്ല പറയുന്നത്, ചില പ്രേക്ഷകരെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ പ്രേക്ഷകരപ്പം കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്ത്, ആ sibin ക്വിറ്റ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്, ഓ sibin ചെയ്തതിൽ ഒരു കുഴപ്പമില്ല, sibin ക്വിറ്റ് ചെയ്യുക തന്നെ വേണ്ടത്, അതാണ് അന്തസ്സുള്ള ആൾക്കാർ ചെയ്യുക, സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാർ ക്വിറ്റ് ചെയ്യുകയാണ് ചെയ്യുക, ഇനി അതിൻ്റെ അകത്ത് അവിടെ നിൽക്കാനേ പാടില്ല, sibin മറ്റു കണ്ടസ്റ്റൻസിനെ പോലെയല്ല, sibin സെൽഫ് റെസ്പെക്റ്റ് ഉള്ള കണ്ടസ്റ്റൻ്റ് ആണെന്നൊക്കെ പറഞ്ഞാൽ കുറേ ആൾക്കാർ ഭയങ്കര ഡയലോഗ് അടി, ഭയങ്കര ഡയലോഗ് അടിയായിരുന്നു അയാൾ അങ്ങനെ ക്വിറ്റ് ചെയ്തതാണെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പോൾ sibin തിരിച്ച് നാട്ടിലേക്കൊക്കെ ആക്ച്വലി എത്തിയിട്ടുണ്ട്. എയർപോർട്ടിലൊക്കെ വെച്ചിട്ട് കുറേ മീഡിയക്കാർ അയാളോട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ sibin പറയുന്നുണ്ട്, അയാൾക്ക് വിഷമായതുകൊണ്ട് തന്നെയാണ് കരഞ്ഞത്. അവിടുന്ന് മൊത്തമായിട്ട് വിടണം എന്നുള്ളതായിരുന്നില്ല, പക്ഷേ ഒരു 2 ദിവസം ഒരു റിഫ്രഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അയാൾക്ക് അവിടുന്ന് വിടണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നെ bigboss മാറ്റിയതാണ് അവിടുന്ന്, അല്ലെങ്കിൽ മെഡിക്കൽ ഇഷ്യൂസിൻ്റെ പേര് പറഞ്ഞിട്ട് പുറത്താക്കിയതാണ് എന്നുള്ള തരത്തിലാണ് sibin ആക്ച്വലി പറയുന്നത്. അപ്പോൾ ഈ സെൽഫ് റെസ്പെക്റ്റിൻ്റെ കാര്യം പറഞ്ഞ പ്രേക്ഷകർ മനസ്സിലായില്ലേ, ഈ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആളാണ് sibin, സെൽഫ് റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ് sibin പുറത്തായത് എന്നൊക്കെ പറഞ്ഞ പ്രേക്ഷകർക്ക് ഇനി എന്താണ് പറയാനുള്ളത്? എനിക്ക് സിബിനോടല്ല, ഇങ്ങനെയുള്ള പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ പ്രേക്ഷകർ മാറ്റി പറയൂ, പ്രേക്ഷകർ പെട്ടെന്ന് ഇങ്ങനെ ജഡ്ജ്മെൻറ്റിലാവും, ഇരുന്ന് പറയുക, അങ്ങനെ അടിച്ചങ്ങ് വിടുകയാണ്. ഇപ്പം തന്നെ പറയാം റിഫ്രഷ്മെൻറ്റിൻ്റെ പേരിൽ അങ്ങനെ ഇവിടെ എന്താ അറിയോ, റിഫ്രഷ്മെൻറ്റിൻ്റെ പേരിലൊക്കെ അങ്ങനെ 2 ദിവസം അവിടുന്ന് മാറ്റി നിർത്തി തിരിച്ച് കയറ്റുക എന്നൊക്കെ പറയുന്നൊരു സാഹചര്യം ഇത്തരത്തിലുള്ളൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് പറ്റില്ലല്ലോ. അത് ഞാൻ വീണ്ടും പറയുന്നു, സിബിനെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഈ പ്രേക്ഷകർ പറയുന്നത് എന്താണ്, bigboss സ്ക്രിപ്റ്റഡാ, കണ്ടില്ലേ, സിബിനെ പുറത്താക്കിയതാ, sibin ക്വിറ്റ് ചെയ്തതല്ല, sibin അവിടുന്ന് റിഫ്രഷ്മെൻറ്റിൻ്റെ ആവശ്യമേ ആക്ച്വലി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് bigboss ചെയ്തു കൊടുത്തില്ല, അങ്ങ് പുറത്താക്കുക ചെയ്തത്. സ്ക്രിപ്റ്റഡാ, ഓൾറെഡി അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻറ്റിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശമാണ്, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സിബിനെ പുറത്താക്കിയത് എന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. അപ്പം ഞാനിരുന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു, ഈ പ്രേക്ഷകർക്ക് എന്താ തലയ്ക്ക് സുഖമില്ലേ, അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള ബോധവും വെളിവൊന്നുമില്ലേ? sibin അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം അത്രയും പറഞ്ഞ് അത്രയും sibin അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരുന്നത് അയാൾക്ക് തീരെ അതിൻ്റെ അകത്ത് പറ്റുന്നില്ല എന്നുള്ളൊരു സംഭവമാണ്, പറ്റുന്നില്ല എന്നുള്ളൊരു സംഭവം തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ റിഫ്രഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ 2 ദിവസം മാറ്റി നിർത്തിയിട്ട് തിരിച്ചു കയറുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് sibin നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ bigboss അങ്ങനെ ഒരു പരിഗണന ഒരു കണ്ടസ്റ്റൻറ്റിന് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ അതിനു വേണ്ടി മാറ്റി. ഒന്നാമത് സിബിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ തൊട്ടിട്ട് ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ല sibin. വൈൽഡ് കാർഡായിട്ട് കയറി വന്ന ഒരാളാണ് അല്ലേ? വൈൽഡ് കാർഡായിട്ട് ഇൻ ബിറ്റ്വീൻ കയറി വന്ന ഒരാളാണ്. വന്നിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച എങ്ങാണ്ടേ ആയിട്ടേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ടാണ് ലാലേട്ടൻ്റെ വായെന്നുള്ള ചീത്ത ആക്ച്വലി കേൾക്കുന്നത്. അപ്പം അതിനുശേഷമാണ് അയാൾക്ക് ഇങ്ങനൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിന് റിഫ്രഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് 2 ദിവസം മാറ്റി നിർത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നൊരു പരിപാടി ഒരിക്കലും bigboss പ്രോത്സാഹിപ്പിക്കില്ലല്ലോ. അപ്പോൾ ഒബ്വിയസ്ലി അയാളുടെ ഹെൽത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അയാൾ ട്രോമയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ചെവിയിൽ വന്നിട്ട് ആരോ വന്നിങ്ങനെ പറയുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, ലൈഫിലെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു എന്നുള്ള തരത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഇനി അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഇനി ഗെയിം കളിക്കാൻ വേണ്ടി പറ്റില്ല, പുറത്തു പോകണം എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ bigboss ആണെന്നുണ്ടെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും റിഫ്രഷ്മെൻറ്റിൻ്റെ പേരിൽ അയാളെ മാറ്റി നിർത്തുന്നതിനെക്കാട്ടിലും ഉപരി ആ ഓക്കെ, ഇയാൾ മാനസികമായിട്ട് ഇയാൾക്ക് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അയാളെ പുറത്തേക്ക് വിടുകയല്ലേ ചെയ്യുക. അപ്പം പ്രേക്ഷകർ പറയുന്നത് bigboss സ്ക്രിപ്റ്റഡ് ആയതുകൊണ്ട് ഞാൻ പ്രേക്ഷകരെ പറയുന്നത് മനസ്സിലായില്ലേ, സിബിനെ അല്ല പറയുന്നത്. സിബിനോട് എനിക്ക് ഒരു ഇഷ്ടക്കുറവുമില്ല, ഇഷ്ടമാണ്, സിബിനെ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ സിബിനെ ഇഷ്ടപ്പെടുന്ന ചില പ്രേക്ഷകർ കടന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന ഡയലോഗിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം പറഞ്ഞു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ട് പുള്ളി പോയതാ നന്നായി എന്ന്. ഇപ്പൊ പറയണു ആ കണ്ടില്ലേ അയാൾ ക്വിറ്റ് ചെയ്തതല്ല, അയാളായിട്ട് പോയതല്ല, അയാളെ bigboss എടുത്തിട്ട് പുറത്താക്കിയതാ, അതിന് എന്തോ ഒരു ഉദ്ദേശം ബിഗ് ബോസിനുണ്ട്, അപ്പൊ കപ്പ് മറ്റവർക്ക് കൊടുക്കാൻ തന്നെ. അപ്പൊ ഇതിങ്ങനെ മാറ്റിയും മറിച്ചും മാറ്റിയും മറിച്ചും മാറ്റിയും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കണ ഈ പ്രേക്ഷകരാണ്. കമന്റ് വായിക്കുകയാണ് ഞാനിരുന്നിട്ടേ. ഇപ്പോൾ എയർപോർട്ടിൽ പുള്ളി വന്ന് ഇറങ്ങിയതിൻ്റെ വീഡിയോസ് ഒക്കെ പബ്ലിക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ വായിച്ചവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറയല്ല, ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. sibin എക്സ്പെക്ട് ചെയ്തത് എന്താണ്? sibin അത്യാവശ്യം അതിൻ്റെ അകത്ത് എൻ്റർടൈനിങ് ആയിട്ടൊക്കെ നിന്നു. അപ്പോൾ ലാലേട്ടനൊക്കെ വന്നിട്ട് നല്ല അഭിപ്രായം അല്ലെങ്കിൽ നല്ല പ്രോത്സാഹനമൊക്കെ കൊടുക്കുമെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നടന്ന സമയത്ത് പുള്ളിക്ക് ചെറുതായിട്ട് ഒരു അടി കിട്ടിയ ഫീലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനായിട്ടൊന്നും ഇതൊന്നും സ്പൂൺ ഫീഡ് ചെയ്യേണ്ട കാര്യമില്ല. എപ്പിസോഡ് ലൈവൊക്കെ കണ്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണിത്. വീണ്ടും ഇത് സ്ക്രിപ്റ്റഡ് ആണേ, പണ്ട് റോബിൻ പറഞ്ഞത് ശരിയാണേ, സ്ക്രിപ്റ്റഡ് ആണേ, സ്ക്രിപ്റ്റഡ് ആണേ, സ്ക്രിപ്റ്റഡ് ആണേ, സ്ക്രിപ്റ്റഡ് ആണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്നോളൂ. പക്ഷേ അങ്ങനെ പറയണതിന് മുമ്പ് സെൽഫായിട്ട് സിബിൻ്റെ അതിൻ്റെ അകത്തുള്ള മാനസികാവസ്ഥ, sibin പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്ന് റീതിങ്ക് ചെയ്ത് നോക്കിയതിന് ശേഷം വീണ്ടും പറയുക. മനസ്സിലായില്ല? അവിടെ നിലനിർത്താനൊക്കെ അവർ നോക്കിയിട്ടുണ്ട് പരമാവധി. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഈ ലാലേട്ടൻ ആദ്യമായിട്ടൊന്നുമല്ല വന്നിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇത്രയും ബ്രൂട്ടലായിട്ട് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനെക്കാട്ടിലും സിബിനെ പറഞ്ഞതിൻ്റെ ഇരട്ടി, സിബിനെ പറഞ്ഞതിൻ്റെയൊക്കെ ഇരട്ടി അതിൻ്റെ ഈ സീസൺ 6 എന്നല്ല, ബിഗ് ബോസിൻ്റെ അകത്തുള്ള ഏത് സീസൺ വേണമെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോ, പല കണ്ടസ്റ്റൻസിനെയും അങ്ങനെ പൊരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പൊരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പൊരിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വരെ ഹാലിളകുന്ന ലെവലിൽ ഉള്ള എപ്പിസോഡുകൾ മുമ്പ് പല സീസണുകളിലും ആക്ച്വലി ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഇതിലും ബ്രൂട്ടലായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വിമർശിക്കുന്ന സമയത്ത് അതിനെ തരണം ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്, വിന്നറായിട്ടുണ്ട്. തേർഡ് സീസണിൽ മണിക്കുട്ടൻ വിന്നറായി, മനസ്സിലായ? അങ്ങനെ വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ട് അയാൾക്കും വിഷമമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അയാൾ വിന്നറായി. മണിക്കുട്ടൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ എന്തൊക്കെ ഞാൻ ആൾക്കാരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. സീസൺ 2-ൽ ഒരു വ്യക്തി സ്ഥിരം ഇരയായിരുന്നു, സീസൺ 4-ൽ ഒരു വ്യക്തി സ്ഥിരം ഇരയായിരുന്നു, എന്താ പറയുക, സീസൺ 5-ൽ ഒരു വ്യക്തി ഇരയായിരുന്നു. അപ്പൊ ഇരകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അവിടെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, bigboss എന്ന് പറയുന്നത് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ മാത്രം ഗെയിം കളിക്കുക എന്നുള്ളൊരു പരിപാടിയല്ല. അത് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, അതൊന്ന് മാറ്റണം. ബിഗ് ബോസിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് അങ്ങനെയാണ്, കണ്ടസ്റ്റൻസിൻ്റെ എതിരെ മാത്രം ഗെയിം കളിക്കുക എന്നുള്ളൊരു പരിപാടിയല്ല. അതിൻ്റെ അകത്ത് bigboss ആണെന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള ട്വിസ്റ്റുകളും പലതരത്തിലുള്ള പരിപാടികളും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ എതിരെ കളിക്കും. അത് ഇതിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഓക്കെ, അത് ബിഗ് ബോസിനെ കുറിച്ച് കാര്യമായിട്ട് അറിയാവുന്ന ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമായിരിക്കും. bigboss അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ എതിരെ പലതരത്തിലുള്ള കളികളും കളിക്കും, അവരെ മാനിപ്പുലേറ്റ് ചെയ്യും, തെറ്റിദ്ധരിപ്പിക്കും, പലതും പറഞ്ഞ് വിശ്വസിപ്പിക്കും. ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും സപ്പോർട്ട്, അതായത് വെളിയിൽ ഭയങ്കര സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ ആയിരിക്കും ചിലപ്പോൾ bigboss ടാർഗറ്റ് ചെയ്യുന്നത്. അവരെ ചിലപ്പോൾ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുമായിരിക്കും. അതിനർത്ഥം അവരേനെ പുറത്താക്കാനുള്ള ഉദ്ദേശമാണ് ബിഗ് ബോസിന്, അല്ലെങ്കിൽ അവർക്ക് കപ്പ് കൊടുക്കാനുള്ള ഉദ്ദേശം ഇല്ല ബിഗ് ബോസിന് എന്നുള്ളതല്ല. അതല്ല അതിനർത്ഥം. അതൊരു ഗെയിമാണ്, അതൊരു പാർട്ട് ഓഫ് ഗെയിമാണ്. ബിഗ് ബോസിൻ്റെ വിമർശനങ്ങളെയും ബിഗ് ബോസിൻ്റെ ട്വിസ്റ്റുകളെയും ബിഗ് ബോസിൻ്റെ അവഗണനയെയും ഒക്കെ താണ്ടി താണ്ടി അതുക്കും മേലെ പോയി മുന്നേറി കപ്പ് നേടുക, അല്ലെങ്കിൽ ടോപ്പ് 5 അല്ലെങ്കിൽ ടോപ്പ് 3യിലേക്ക് എത്തുക എന്ന് പറയുന്നതായിരിക്കണം ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ എന്താ പറയുക ഉദ്ദേശം എന്ന് പറയുന്നത്. കണ്ടസ്റ്റൻ്റ് അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടത്. മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ഉയർന്നു വരണം.
ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കേണ്ട എനിക്ക് bigboss എനിക്ക് 10-ന്റെ പൈസ തന്നിട്ടില്ല, മനസ്സിലായ? എനിക്ക് തരേണ്ട കാര്യമില്ല. കാരണം ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആളുകളിൽ ഏറ്റവും കുറവ് റീച്ച് കിട്ടുന്നത് എനിക്കാണ്, മനസ്സിലായില്ലേ? ഏറ്റവും കുറവ് റീച്ച് കിട്ടുന്നത് എനിക്കാണ്. മതി, കിട്ടണ റീച്ച് മതി. അപ്പം എന്നെ എന്തായാലും bigbossിൻ്റെ ഭാഗത്ത് ആർക്കും അറിയണ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ന്യായീകരിച്ചിട്ട് ഒരു തേങ്ങാപ്പിണ്ണാക്കും കിട്ടാനില്ല. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ വളരെ ജെന്യുവനായിട്ട് പറയുകയാണ്. bigbossിന് അവിടെ ആരെയും സേവ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരെയും വെളിയിലേക്ക് ഇറക്കി വിട്ടിട്ടോ അവർക്കൊരു തേങ്ങയും കിട്ടാനില്ല. ഇതൊരു ഗെയിം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് പലതരത്തിലുള്ള കളികളും ആക്ച്വലി നടക്കും. അപ്പം അതിനൊക്കെ താണ്ടി bigboss എന്ന് പറയുന്ന platform is not that easy to easy അല്ല. അതിൻ്റെ അകത്ത് കല്ല്, മുള്ള്, മണ്ണ്, എന്താ പറയുക, തീ, വെള്ളം എല്ലാം ഉണ്ടാവും. അതെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നവനെ സർവൈവ് ചെയ്ത് അതിനാണ് സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഏത് സീസണിലാണെങ്കിലും സേഫ് കളിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഒരു തേങ്ങയും ചെയ്യാതിരിക്കുന്ന ആളുകളെ bigboss mind ചെയ്യാറില്ല. അവരെ മൈൻഡ് ചെയ്യാറില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ ഒരു തേങ്ങയും ചോദിക്കാനോ പറയാനോ ഊക്കാനോ ഒന്നിനും പോവാറില്ല. കാരണം എന്താണ്? അവരതിൻ്റെ അകത്തൊരു പാർട്ട് പോലും അല്ല, അങ്ങനെ ഒരു പാർട്ടായിട്ട് അവർ കൺസിഡർ ചെയ്യുന്ന പോലുമില്ല. അതിൻ്റെ അകത്ത് അത്യാവശ്യം പുറത്ത് നല്ല സപ്പോർട്ടുള്ള ആളുകളെ മാത്രമേ ടാർഗറ്റ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ അവരെ മാത്രമേ വിമർശിക്കാറുള്ളൂ, അല്ലെങ്കിൽ അവരെ മാത്രമേ പൊക്കി പറയുകയാണെങ്കിൽ തന്നെ പൊക്കി പറയാറുള്ളൂ. അല്ലാത്ത ആൾക്കാരെ ജസ്റ്റ് തഴുകി വിടാറേ ഉള്ളൂ, മൈൻഡ് ചെയ്യാറ് പോലുമില്ല. അതാണ്, അത് ഈ ഗെയിമിൻ്റെ ഒരു പാറ്റേൺ ആണ്. സീസൺ 5 നിങ്ങൾ നോക്ക്, അഖിൽ മാരാര് എന്തൊക്കെ കാര്യത്തിൽ അതിൽ ഇരയായിട്ടുണ്ട്, എന്തൊക്കെ കാര്യത്തിൽ ഇരയായിട്ടുണ്ട്. അഖിൽ മാരാർക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ നിൽക്കാതിരിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഏത് എപ്പിസോഡിലാണ് അയാൾക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു സപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന്? ഇല്ലല്ലോ. ഒട്ടുമിക്ക എപ്പിസോഡുകളിലും അയാൾക്ക് ഊക്ക് കിട്ടിയിട്ടുണ്ട്, അയാളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അയാളും പ്രൊവോക്ഡ് ആയിട്ടുണ്ട്. മനുഷ്യരാണ്, പ്രൊവോക്ഡ് ആവും. ഇപ്പം യഥാർത്ഥ ജീവിതത്തിലാണെങ്കിൽ നമ്മൾ പ്രൊവോക്ഡ് ആവുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ തിരിച്ച് തല്ല് അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷേ അതാണ് സർവൈവൽ എന്ന് പറയുന്നത്. bigbossിൻ്റെ കേസിൽ നമുക്ക് അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥ ജീവിതത്തിലുള്ള പോലെ പറ്റില്ല. നമുക്ക് അവിടെ പ്രൊവോക്ഡ് ആവും, മാനസിക സമ്മർദ്ദം ഉണ്ടാവും, വിഷമങ്ങൾ ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ നമ്മളിതെല്ലാം ഉണ്ടാവുന്ന സമയത്ത് അതിനെ നമ്മൾ ഒന്നല്ലെങ്കിൽ തിരിച്ച് തല്ലുക, അല്ലെങ്കിൽ നമ്മൾ മനസ്സും എടുത്തിട്ട് അവിടുന്ന് പോകാൻ തീരുമാനം എടുക്കുക, അവിടുന്ന് ഇറങ്ങി ഓടുന്നൊരു സാഹചര്യം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഞാൻ തീർന്നു. അത് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു സൂചനയാണത്, മനസ്സിലായ? അപ്പം അത് താണ്ടി വരണം. അത് താണ്ടി വരുന്നിടത്താണ് ഈ ഷോ ആക്ച്വലി നിൽക്കുന്നത്. അപ്പം ഇത് പറയണ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ സിബിനോടല്ലടോ, ഞാൻ പ്രേക്ഷകരുടെ ചിന്താഗതിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. പ്രേക്ഷകർ വെറുതെ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കും കാണുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും മറക്കും, എല്ലാ കാര്യങ്ങളും മറക്കുകയെ ഇവരെല്ലാം കാണും, തുടക്കം തൊട്ട് എല്ലാ പരിപാടികളും കാണുന്നുണ്ടാവും, എല്ലാം രസിക്കുന്നുണ്ടാവും. പക്ഷേ പെട്ടെന്നൊരു ദിവസം വേറെ വല്ല കാര്യങ്ങൾ കേൾക്കണ സമയത്ത് അത്രയും കണ്ടതെല്ലാം മറന്നു പോകും. അപ്പം ഞാൻ അതൊന്ന് ഓർമ്മിപ്പിച്ചതാണ്, മനസ്സിലായില്ലേ? ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ആരും പറഞ്ഞിട്ട് sibin പറഞ്ഞിട്ടില്ല. sibin പറയുന്നത് 100% സ്ക്രിപ്റ്റഡ് അല്ലെന്നാണ്. 100%, അതായത് പകുതി സ്ക്രിപ്റ്റഡ് ആണ്, ബാക്കി പകുതി അങ്ങനെയല്ല പറഞ്ഞത്. പുള്ളി 100% ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് തന്നെയാണ് sibin ആക്ച്വലി പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിമർശനങ്ങളെന്ന് പറയുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ അകത്തേക്ക് ഇനി പോകാൻ വേണ്ടി പോകുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം പോവാൻ. പിന്നെ എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം, ഒന്നും പ്രഡിക്റ്റബിൾ അല്ല, എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. പിന്നെ ഈ പ്രേക്ഷകർ പറയണ പോലെ ഇന്ന കണ്ടസ്റ്റൻറ്റിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന കണ്ടസ്റ്റൻറ്റിനെ തടഞ്ഞു, അല്ലെങ്കിൽ അവർ കപ്പ് കൊടുക്കാനുള്ള ആളെയൊക്കെ നേരത്തെ നിശ്ചയിച്ചതാന്നൊക്കെ പറയുന്ന ലോ ക്ലാസ് പരിപാടി നിർത്താൻ അതൊരു നാണം കെട്ട ഏർപ്പാടാണ് അങ്ങനെ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഏത് സീസൺ വന്നു കഴിഞ്ഞാലും നാണമില്ലാണ്ട് കടന്നിട്ട് ഇങ്ങനെ ചിലയ്ക്കും, അവർക്ക് കപ്പ് കൊടുക്കാനാ പരിപാടി, ഇവർക്ക് കപ്പ് കൊടുക്കാനാ പരിപാടി, അവർക്ക് കപ്പ് കൊടുക്കാനാ പരിപാടി, ഇത് സ്ക്രിപ്റ്റഡാണ്, മറ്റതാണ് മറിച്ചതാണ്. എന്നാൽ ഈ ആർക്കാണോ കപ്പ് കൊടുക്കുന്നു പറയുന്നത്, ഇതുവരെ ഏത് സീസണിലും അങ്ങനെ കപ്പ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഉണ്ടായിട്ടില്ലടോ, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് വെറുതെ ഒരു സാഹചര്യത്തിൽ വെറുതെ ഒരു വികാരത്തിൻ്റെ പുറത്ത് ഇരുന്ന് അടിച്ചു വിടുന്നതാണ്. ഇവർക്ക് കപ്പ് കൊടുക്കാനാ പ്ലാൻ, അവർക്ക് കപ്പ് കൊടുക്കാനാ പ്ലാൻ, മറ്റതാ, അതുകൊണ്ടാണ് ഇവരെ തഴയുന്നത്, ഇവരെ തഴയുന്നത്. ഇത് വെറുതെ പറയുന്നതിനൊരു ഉളുപ്പ് വേണ്ട. എത്രയെന്ന് പറഞ്ഞിട്ട് എല്ലാ സീസണിലും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു നാണം തോന്നണില്ലേ? ഞാൻ അതാ പറയണത്. അങ്ങനെയൊന്നുമില്ല, കപ്പൊന്നും കൊടുക്കാൻ അവർക്ക് ആർക്കും കപ്പ് കൊടുത്തിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനൊന്നുമില്ല. സീരിയസ്ലി, അവർക്ക് എന്ത് ലാഭമുള്ളത്? അവർക്ക് എന്ത് ലാഭമുള്ളത്? എന്ത് ലാഭമുള്ളത്? ഇപ്പൊ ജാസ്മിന് കപ്പ് കൊടുക്കും, ഗബ്രിക്ക് കപ്പ് കൊടുക്കുന്നൊക്കെ പറയണ്ടല്ലോ. ജാസ്മിനും ഗബ്രിയും ഒന്നും ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റ് പോലും അല്ല, ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റ് പോലും അല്ല. Jasmine is just a YouTuber അല്ലേ? അവർക്ക് എന്തിനാ കപ്പ് കൊടുക്കുന്നത്? അവർക്ക് കൊടുത്തിട്ട് ഈ ഏഷ്യാനെറ്റിൽ എന്താ ലാഭം, എൻ്റെ മോൾ ഷൈനിന് എന്താ ലാഭം എന്നുള്ളതിനെ കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നാല് ആംഗിളിൽ നിന്നൊന്ന് ചിന്തിച്ചു കൊടുക്കൂ. എന്തെങ്കിലും അവർക്ക് പ്രയോജനമുണ്ടോ അങ്ങനെ കപ്പ് കൊടുത്തിട്ട്? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. അപ്പോൾ വെറുതെ ഇങ്ങനെ അവർക്ക് കൊടുക്കാനാ പ്ലാൻ അവർക്ക്. പിന്നെ കുഞ്ഞമ്മയുടെ മക്കളാണല്ലോ ഇവരൊക്കെ കൂടിയിട്ട് അതിൻ്റെ അകത്ത് കളിച്ചിട്ട് അതിൻ്റെ അകത്ത് എന്തിനെ നേരിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പരിപാടി നടക്കും. മനസ്സിലായ? ഇല്ലെങ്കിൽ നടക്കില്ല. ഒരു കാര്യം വളരെ ക്ലിയറായിട്ട് പറയാം. സെക്കൻഡ് സീസണിൽ ഒരു ചെങ്ങാതിനെ പുറത്താക്കി, ഫോർത്ത് സീസണിൽ ഒരു ചെങ്ങാതിനെ പുറത്താക്കി. ഞാനൊരു പരിപാടി പറയാം, അത് സ്ക്രിപ്റ്റഡ് ആണെന്നൊന്നും പറഞ്ഞുകൊണ്ട് വരണ്ട.
പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് അതിനെ പ്രൊവോക്ഡ് ആവാതെ നേരിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നിലനിൽപ്പ് എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാൻ രജിത് സാറിൻ്റെ കാര്യമല്ല പറയണത്. 4 സീസണിലുള്ള ആൾ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡായി അവിടുന്ന് ഉന്തി വിടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിൻ്റെ പേരിൽ പുള്ളി പുറത്തായി. പക്ഷേ ആൾക്കാർ ആ സീസണിൽ വിചാരിച്ചത് റിയാസിന് കപ്പ് കൊടുക്കും, മറ്റേ ജാസ്മിന് കപ്പ് കൊടുക്കുന്നൊക്കെയാണ്. അതൊന്നും സംഭവിച്ചില്ല. ദിൽഷയ്ക്കാണ് കപ്പ് കിട്ടിയത്. ബ്ലസ്ലിക്ക് കപ്പ് കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം ആ സീസണിൽ പിന്നെ നന്നായി കളിച്ചത് ബ്ലസ്ലി തന്നെയാണ്. ഹെവി കളിയായിരുന്നു, നല്ല മൈൻഡ് ഗെയിമായിരുന്നു. പക്ഷേ ദിൽഷയ്ക്ക് കപ്പ് കിട്ടി. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ റോബിനെ പുറത്താക്കിയതിൻ്റെ പ്രതിഷേധമായിട്ട് റോബിൻ്റെ വോട്ട് മൊത്തം എന്നല്ല പറയണത്, കുറച്ചൊക്കെ ദിൽഷയ്ക്കും ആക്ച്വലി കിട്ടിയിട്ടുണ്ട്. സോ ദിൽഷയ്ക്ക് കിട്ടുന്ന വോട്ടും റോബിൻ്റെ കുറേ വോട്ടും അങ്ങോട്ട് പോയ സമയത്ത് അവരങ്ങോട്ട് വിന്നറായി. അപ്പോൾ ഈ റിയാസിന് കപ്പ് കൊടുക്കും, റിയാസിന് കപ്പ് കൊടുക്കും എന്ന് പറഞ്ഞ വിവരം കെട്ടവന്മാർ മണ്ട കൂഷ്മാണ്ഡങ്ങളും ആയി എന്നുള്ളതാണ് റിയാലിറ്റി. പിന്നെ സെക്കൻഡ് സീസണിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പര് മറ്റേ ആളുടെ ഇതിലേക്ക് എന്തോ തേച്ചു, മറ്റേ മുളകൊക്കെ പിടിച്ച് തേച്ചു വിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത് ബിഗ് ബോസിന് മൂപ്പരേനെ അവിടെ പിടിച്ചു നിർത്തണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും ആ കണ്ണിൽ തേച്ച ആ ഒരു അനുഭവം ഉണ്ടായ ലേഡി ഉണ്ടല്ലോ, ആ ലേഡിക്കും ആ ലേഡിയുടെ കുടുംബക്കാർക്കും അയാൾ അതിൻ്റെ അകത്ത് തുടർന്ന് പോകുന്നതിനോട് യോജിപ്പ് ആക്ച്വലി ഉണ്ടായിരുന്നില്ല. അവർ വലിയ സീൻ ഉണ്ടാക്കിയത് കൊണ്ടും അത് ഈ ഷോനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയത് കൊണ്ടുമാണ് മൂപ്പരെ പിടിച്ചിട്ട് അന്ന് പുറത്താക്കി വിട്ടത്. മനസ്സിലായോ? അല്ലാണ്ട് ഇതൊക്കെ നമുക്കൊന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വർത്തമാനം പറയാൻ വേണ്ടി പറ്റും. അല്ലാണ്ട് ഇത് വെറുതെ വികാരം മാത്രം വെച്ച് ഒരു സൈഡിൽ നിന്ന് മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ bigboss എന്ന് പറയുന്ന ഷോവിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും ചിന്തിക്കാൻ കഴിവില്ലാത്ത മരപ്പൊട്ടന്മാരായി പോകും. അപ്പം നമ്മളങ്ങനെ മരപ്പൊട്ടന്മാരാണോ? എന്തിനാ ദൈവം തലച്ചോറ് തന്നിരിക്കുന്നേ? ചിന്തിക്കാനാണ് അല്ലേ? ചിന്തിച്ച് സംസാരിക്കാനും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ചിന്തിച്ച് വർത്തമാനം പറയുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ എല്ലാ ആംഗിളും നിന്ന് ചിന്തിക്കണം. ഇങ്ങനെ കുതിര പോണ പോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ടിൽ മാത്രമേ കാണുള്ളൂ, ഇപ്പുറത്തിപ്പുറത്തൊന്നും നമുക്ക് കാണില്ല. അപ്പം അതൊക്കെയാണ് സത്യം. പിന്നെന്താണ്, അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ sibin എന്തായാലും ഓൾ the best. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം നന്നാവട്ടെ. ഒരുപാട് അവസരങ്ങളും അല്ലെങ്കിൽ ഓൾറെഡി നല്ല അടിപൊളി കഴിവുള്ള ഉള്ള ആളാണ്. അപ്പോൾ bigboss ഒന്ന് വന്നല്ലോ, എന്തായാലും നന്നായി. ഇനി നല്ലൊരു ഇതൊക്കെ കിട്ടട്ടെ. അപ്പോൾ അടിപൊളിയായി പോട്ടെ. All the best Sibin, all the best. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, സിബിനോടുള്ള വിരോധമില്ല കേട്ടോ. ഞാൻ ഇവിടുത്തെ ഈ കുറേ വിവരം കെട്ട പൊട്ടന്മാരുടെ ചില മാറ്റിയും മറിച്ചുമുള്ള കാര്യങ്ങൾ പറച്ചിലുണ്ടല്ലോ, അപ്പോൾ അതിനെതിരെ പറഞ്ഞു എന്ന് മാത്രം. That's it. അപ്പോൾ ടേക്ക് കെയർ.